മെഹറാണേ. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു 899-ന്റെ ഒരു churidar material കാണിച്ചായിരുന്നല്ലേ, rayon കോട്ടൺ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് നമ്മളോട് വാട്സപ്പിലൊക്കെ മെസ്സേജ് അയച്ചതാണ്. പക്ഷെ ഒത്തിരി പേർക്ക് കിട്ടാത്തവരുണ്ട്. അപ്പൊ അത് restock ചെയ്യുമെന്ന് നമുക്ക് ഒരുപാട് മെസ്സേജസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ സെയിം ഡിസൈൻ നമുക്ക് restock ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ പകരം ദാ വേറൊരു ഡിസൈൻ വന്നിട്ടുണ്ട് കേട്ടോ. ആ സെയിം മെറ്റീരിയൽ തന്നെയാണ്, സെയിം കളേഴ്സിൽ തന്നെയാണ് വന്നേക്കുന്നത്. റേറ്റും സെയിം തന്നെയാണ് കേട്ടോ. 899 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല സൂപ്പർ ആയിട്ടുള്ള ആ നാല് കളേഴ്സിൽ തന്നെയാട്ടോ വന്നേക്കുന്നത്. ഫസ്റ്റ് ഇതേ നല്ലൊരു ഡാർക്ക് മെറൂൺ ആണ്. അത്യാവശ്യം നല്ല വീതി നീളം ഒക്കെ ഉള്ള തുണിയാണ് കേട്ടോ. ഇതുണ്ടോ, നല്ല വീതി നീളം ഒക്കെ ഉണ്ട്. നമുക്ക് നല്ല സ്ലീവ് ഒക്കെ കൊടുത്ത് തയ്ക്കാൻ പറ്റുന്ന ആവശ്യത്തിന് തുണിയുണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. നമുക്ക് നല്ലൊരു ഡെയിലി വെയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ ആണ്. അങ്ങനെ ചൂടുള്ള മെറ്റീരിയൽ ഒന്നുമല്ല. നല്ലൊരു ajrak പ്രിന്റ് ആട്ടോ വന്നേക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ്. ഇത് ടോപ്പിന്റെ തുണി. നമുക്ക് ബോട്ടം കാണാം. ബോട്ടവും അതിൽ നല്ലൊരു പ്രിന്റ് ആട്ടോ വന്നേക്കുന്നത്. ഇതുണ്ടോ, ദേ നല്ലൊരു ഡിസൈൻ ആണ് അതിന്റെ ബോട്ടം വന്നേക്കുന്നത്. ഇത് നോക്കിക്കേ, കണ്ടോ, നല്ലൊരു ഡിസൈൻ. ഷോൾ കാണിച്ചു തരാം. ദേ നല്ല വീതി നീളം ഒക്കെ ഉള്ള നല്ല ഡിസൈനോട് കൂടിയ നമുക്ക് തലയിലായിട്ട് ഇടുന്നവർക്കും ഷോളായിട്ട് യൂസ് ചെയ്യുന്ന സൈഡിലൊക്കെ ഇട്ട് യൂസ് ചെയ്യുന്നവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ഷോൾ കേട്ടോ. നല്ലൊരു 2.25 2.5 മീറ്ററോളം നല്ല നീളവും വീതിയൊക്കെ ഉള്ള ഷോളാണേ. അപ്പൊ അടുത്ത കളർ ഉണ്ടല്ലോ. അപ്പൊ അന്ന് കുറച്ച് പേർക്ക് കിട്ടാതെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ restock പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സെയിം ഡിസൈൻ നമുക്ക് കൊണ്ടുവരാൻ പറ്റാത്തോണ്ടാണ് കേട്ടോ. അതെ, അടുത്ത ഈ ഡിസൈൻ അത് കിട്ടാത്തവര് ഈ ഡിസൈൻ എടുത്തോ. ഇത് നോക്കിക്കേ, നേവി ബ്ലൂ കണ്ടോ, നല്ലൊരു നേവി ബ്ലൂ അല്ലേ, നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. അതിലൊരു റെഡ് ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ഇതും ajrak പ്രിന്റ് തന്നെയാണ്. ഇതിന്റെ ബോട്ടം കാണിച്ചു തരാം. ഇത് കണ്ടോ, നല്ല ഫുള്ളായിട്ട് ഓവറോൾ ഡിസൈൻ വരുന്ന ബോട്ടം. ദേ കണ്ടോ, ഇങ്ങനെ വരും. ഇതിന്റെ ഷോള് ഇതാ, ഇതുണ്ടോ, നല്ലൊരു ഷോൾ അല്ലേ, കണ്ടോ, നല്ല വീതി നീളമൊക്കെ ഉള്ള ഷോളാണ് കേട്ടോ. അടുത്ത കളറ് അതിന്റെ തന്നെ റെഡ് ആണേ. നാലും നല്ല കളേഴ്സ് തന്നെയാട്ടോ വന്നേക്കണേ. നമ്മുടെ അജ്രക്കൊക്കെ വരുന്ന ആ ഒരു പാറ്റേണിൽ തന്നെയാണ് കളേഴ്സ് വന്നേക്കുന്നത്. ഇതുണ്ടോ, ഇതാണ് കേട്ടോ റെഡ് വന്നേക്കുന്നത്. അതിന്റെ അടിയിൽ തന്നെ ബോട്ടവും കാണാം കേട്ടോ. അതെ, ബോട്ടത്തിന്റെ പ്രിന്റ് കണ്ടോ, ഇത് ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. ദേ നല്ല അടിപൊളിയായിട്ടുള്ള റെഡ് ആണ് വന്നേക്കുന്നത്. അതിന്റെ ഷോൾ കാണിച്ചിട്ട്. അപ്പൊ അന്ന് കിട്ടാതെ പോയിട്ടുള്ളവരൊക്കെ വേണമെങ്കിൽ ഇതെടുത്തോ കേട്ടോ. ഏതെങ്കിലുമൊക്കെ ഒരു ഐറ്റം നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മൾ അതിനേക്കാളും നല്ല ഡിസൈനിലൊക്കെ പുതിയ പുതിയ ഐറ്റങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും. ദേ നോക്കി, എന്ത് ഭംഗിയാ റെഡിന്റെ ഷോൾ കാണാൻ, കണ്ടോ, സൂപ്പർ ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. അടുത്തൊരു കളർ കാണിക്കാം. ലാസ്റ്റ് ഷെയ്ഡ് അതിന്റെ ഒരു കോഫിയാണേ. ഇതുണ്ടോ, ഇങ്ങനെ വരും. ഇതിന്റെയും ബോട്ടം ആ സെയിം പ്രിന്റ് തന്നെയാണ്. അടിയിൽ അതിന്റെ ബോട്ടം കാണുന്നുണ്ട്. പിന്നെ അതിന്റെ ഷോളും കൂടെ കാണിക്കാം. അപ്പൊ ഈ നാല് കളേഴ്സിൽ ഏതെങ്കിലുമൊക്കെ വേണമെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യണം കേട്ടോ. അപ്പൊ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമ്മളെ വിളിച്ചാലും കിട്ടുന്നതായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് ചെയ്താൽ മതി. ഷോപ്പ് വരുന്നത് erattupetta നടക്കിലാണ്. Mehar എന്നാണ് ഷോപ്പിന്റെ പേര്, ആരും മറക്കണ്ട. അപ്പൊ നമ്മുടെ പേജ് ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.